സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. ദൈവജനമേ, സങ്കീർത്തന ധ്യാനം 40-ാം എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരുണ്യവാനായ ദൈവം നമ്മെ ഇന്നേ ദിവസം വരെ കൂട്ടിക്കൊണ്ടുവന്ന അവിടുത്തെ അനന്തമായ സ്നേഹത്തിന് നമുക്ക് ഒന്നു ചേർന്ന് നന്ദി അർപ്പിക്കാം. ദൈവമക്കളെ, ദൈവപിതാവിൻ്റെ കരുണയും ദയയും ഒന്നു മാത്രമാണ് നമ്മെ ഇന്നോളം താങ്ങി നിർത്തിയത്. ആബാ പിതാവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അവിടുത്തെ അനന്തമായ സ്നേഹത്തിനും കരുണയ്ക്കും അവിടത്തേക്ക് ഞങ്ങൾ ആരാധനയും നന്ദിയും സ്തുതിയും കരേറ്റുന്നു. ദൈവവചനം ശ്രവിച്ച് അതനുസരിച്ച് ജീവിച്ച് ക്രിസ്തു സാക്ഷികളായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അപ്പ. ഈ വചന ധ്യാനത്തിലൂടെ അടിയങ്ങളുടെ ഹൃദയങ്ങളും മനസ്സുകളും തുറക്കുവാനും ദൈവവചനം ആഴത്തിൽ മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ എന്നടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്നു നിറയണമേ. സങ്കീർത്തനങ്ങൾ 40-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമേ, വൈകരുതേ. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു. അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി. എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും. കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികൾക്ക് അവൻ തിരിയുന്നില്ല. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു. പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷവാർത്ത അറിയിച്ചു. കർത്താവെ, അങ്ങയ്ക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയും രക്ഷയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല. കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ. എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. എൻ്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു. അവ എൻ്റെ തലമുടിയിഴകളേക്കാൾ അധികമാണ്.
എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. കർത്താവെ, എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ. കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. എൻ്റെ ദൈവമേ, വൈകരുതേ. ദൈവജനമേ, സങ്കീർത്തനം 40-ആം അധ്യായം ദൈവത്തോടുള്ള പൂർണ്ണമായ ആശ്രയത്തെയും അവിടുത്തെ അത്ഭുതകരമായ വിടുതലിനെയും പരിപാലനയും പ്രകീർത്തിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. കർത്താവിനായി നാം ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അന്തസത്ത. ദാവീദ് കർത്താവിനായി ക്ഷമയോടെ കാത്തിരുന്നെന്നും ദൈവപിതാവ് അവൻ്റെ നിലവിളി കേട്ടുവെന്നും സങ്കീർത്തകനായ ദാവീദ് ഈ 40-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. ആഴമേറിയ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും തന്നെ കയറ്റി കാലുകളെ പാറമേൽ ഉറച്ചു നിർത്തി തൻ്റെ ഗമനത്തെ സുസ്ഥിരമാക്കി പുതിയൊരു പാട്ട് തൻ്റെ വായിൽ തന്നു എന്നും അനേകം പേർ അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കുമെന്നും സങ്കീർത്തകനായ ദാവീദ് അവകാശപ്പെടുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയ ദൈവമക്കളെ, ഇത് ദൈവത്തിൻ്റെ വിശ്വസ്തതയെയും സ്നേഹത്തെയും വളരെ വ്യക്തമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ പിതാവായ ദൈവത്തിൽ പൂർണ്ണമായി ശരണം വെച്ച് പൂർണ്ണമായി ആശ്രയിക്കുക എന്നതാണ് ഈ സങ്കീർത്തന ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശവും ആദ്യ ഭാഗത്തെ ഉൾക്കാഴ്ചയും. സങ്കീർത്തനം 40-ാം അധ്യായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതിൻ്റെ 6-ാം വാക്യം മുതൽ ആരംഭിക്കുന്നു. ഹനനയാഗവും ഭോജനയാഗവും ദൈവം ഇച്ഛിച്ചില്ല, ഹോമയാഗവും പാപയാഗവും പിതാവായ ദൈവം ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. ദൈവത്തിന് പ്രസാദകരമായത് യാഗങ്ങളോ വഴിപാടുകളോ അല്ല, പ്രത്യുത അവിടുത്തോടുള്ള അനുസരണമാണെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് ദൈവജനമേ. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ സങ്കീർത്തകൻ്റെ ഹൃദയത്തിൽ ആഴമായ ആഗ്രഹമുണ്ടായിരുന്നു. ഇത് പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ ജീവിതത്തെ മുൻനിർത്തി കാണുന്ന ഒരു ഭാഗവും കൂടിയാണ്. എബ്രായർ 10-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ സങ്കീർത്തനം 40-ആം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളെ ഉദ്ധരിച്ച് യേശുക്രിസ്തുവിൻ്റെ ആഗമനത്തെക്കുറിച്ച് മുൻകൂട്ടി സംസാരിച്ചു എന്ന് വ്യക്തമായി നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് ലോകത്തിലേക്ക് വരുമ്പോൾ അവൻ പറയുന്നത്, യാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു, സർവാംഗ ഹോമങ്ങളും പാപയാഗങ്ങളും നിനക്ക് പ്രസാദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, എൻ്റെ ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. ദാവീദിൻ്റെ സങ്കീർത്തന ഭാഗമാണ് ഞാനിപ്പോൾ ഉദ്ധരിച്ചത്. പഴയ നിയമത്തിലെ യാഗങ്ങൾ പാപങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരമായിരുന്നില്ല എന്നും, എന്നാൽ ക്രിസ്തു തൻ്റെ ശരീരം യാഗമായി അർപ്പിച്ചതിലൂടെ ദൈവഹിതം പരിപൂർണമായി നിറവേറ്റി പുതിയ നിയമത്തിൽ എന്നും ഇത് വ്യക്തമാക്കുന്നു. നാം പുതിയ നിയമ ജനതയാണ്. യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റി നമുക്ക് രക്ഷ നേടിത്തന്നു. സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുൻപ് തന്നെ ഈ സങ്കീർത്തനം ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനമായി നാം കണക്കാക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് നിറവേറ്റുന്ന അവസ്ഥയിലേക്ക് നാം നമ്മുടെ ജീവിതത്തെ മാറ്റി രൂപാന്തരപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സഹോദരങ്ങളെ, യേശുക്രിസ്തു തൻ്റെ പഠിപ്പിക്കലുകളിലും ജീവിതത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിന് അധിക പ്രാധാന്യം നൽകി. എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ അപ്പൻ്റെ ഇഷ്ടമാകട്ടെ എന്ന് യോഹന്നാൻ 4:34 കർത്താവ് യാചിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഭക്ഷണം എൻ്റെ അപ്പൻ്റെ ഇഷ്ടം ചെയ്യുകയും അവൻ്റെ വേല പൂർത്തിയാക്കുകയും ചെയ്യുക എന്ന് യേശു പറഞ്ഞു. സങ്കീർത്തനം 40 എൻ്റെ ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിൻ്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു എന്ന സങ്കീർത്തകൻ്റെ വാക്കുകൾ യേശുവിൻ്റെ ജീവിതത്തിലും പ്രതിഫലിച്ചു. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നത് ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരുടെയും അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. ദൈവത്തിന് പ്രീതികരമായ ജീവിത രീതിയോ ആണോ നാം ഇന്ന് അനുവർത്തിക്കുന്നത്? അതല്ലെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്നതിനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ തിരുത്തി നമ്മുടെ സ്വർഗസ്ഥനായ അപ്പൻ്റെ അടുത്തേക്ക് മടങ്ങി വരാം സഹോദര സഹോദരി, ഇന്ന് തന്നെ. കാരണം നാം കാലത്തിൻ്റെ സമയത്തികവിലാണ് എന്ന് മറക്കരുത്. ദൈവജനമേ, സങ്കീർത്തനം 40-ൻ്റെ വെളിച്ചത്തിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങുന്നതിന് ചില കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുക, അവിടുത്തെ വിടുതലിനായി ക്ഷമയോടെ കാത്തിരിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Patience prevails. അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക.
നമ്മുടെ ജീവിതം ക്രിസ്തു സാക്ഷ്യമായി മാറ്റുക, മറ്റൊരു ക്രിസ്തുവായി മാറുക എന്നിവയെല്ലാം ഈ രണ്ടാം വരവിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമാണ്. നാം ഏറ്റവും സ്നേഹിക്കുന്നവർ ഒരു 10-15 വർഷം കഴിഞ്ഞ് നമ്മെ കാണാൻ വരുമ്പോൾ നാം എങ്ങനെയൊക്കെ ഭൗതികമായി തയ്യാറെടുക്കുമോ, അതിനേക്കാൾ എത്രയോ മടങ്ങ് അധികമായി നമ്മൾ നമ്മെ തന്നെ ഒരുക്കേണ്ടതുണ്ട് സ്വർഗരാജ്യം പ്രാപിക്കുന്നതിന് വേണ്ടി എന്ന് മറക്കരുത് സഹോദരങ്ങളെ. ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും ലോകത്തിന് മുഴുവൻ വെളിപ്പെടുത്തുന്ന ഒരു ജീവിതം നയിക്കുക എന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. നാം വിശ്വസ്തയോടെ കാത്തിരിക്കുകയും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ രണ്ടാം വരവിനായി നാം സ്വതവേ തയ്യാറെടുക്കുകയാണ്. ദൈവം നമ്മുടെ കൂടെ തന്നെ തന്നിരിക്കുന്നവരെയും നമ്മളുടെ കുടുംബത്തിലുള്ളവരെയും നമ്മളുടെ കുടുംബാംഗങ്ങളെയും അയൽക്കാരെയും നമ്മളുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഇവരെല്ലാം ദൈവം നമ്മുടെ കൂടെ തന്നിരിക്കുന്നവരാണ്. അവരൊന്നും സ്ട്രേഞ്ചേഴ്സ് അല്ല. All of them are neighbours. ദൈവം നമ്മുടെ കൂടെ തന്നിരിക്കുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കാം സഹോദരങ്ങളെ. അവരെ കൂടെ ചേർത്ത് പിടിച്ച് നമ്മുടെ കർത്താവിനെ എതിരേൽക്കുവാൻ നമുക്ക് ചേർന്ന് ഒരുങ്ങാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മാ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.